നമസ്കാരം. ശ്രീ കുരീപ്പുഴ ശ്രീകുമാറിന്റെ സ്കൂൾ ബാർ എന്ന കവിത. വിദ്യ നൽകിയിട്ടു ലാഭമില്ലായ്കയാൽ മദ്യശാലയ്ക്കു വിറ്റു ബാല്യാലയം. ഒരു വിരൽ പാടെടുക്കുവാൻ ഞാനും അവനുമിങ്ങനെ വന്നിരിക്കുമ്പോൾ ഹൃദയപാഠത്തിൽ വത്സല ടീച്ചർ ചിരി തകർത്തിന്ദ്ര വജ്ര പെയ്യുന്നു. എവിടെ ഞാൻ നട്ട വേപ്പ് റോസാ ചെടി? എവിടെ എൻ്റെ പ്രിയപ്പെട്ട ചമ്പകം? എവിടെ ഞങ്ങളുടെ ക്ലാസ് മുറി, ബെഞ്ചുകൾ, നിരനിരയായിരുന്ന സ്വപ്നാലയം? അടിയിലങ്ങനെ ചൂരൽ മറച്ചു വെച്ച് അറിയുകില്ലെന്നു ചൊല്ലിയ ഡെസ്കുകൾ, ജലമുറങ്ങിത്തണുപ്പാർന്ന മൺകലം, ഇലയെറിഞ്ഞിട്ട ഭാഗ്യവും ഡസ്റ്ററും. എവിടെ ഞാൻ മുയൽ ചിത്രം വരച്ചിട്ട കറുകറുപ്പ നിറച്ചോക്ക് പുസ്തകം? ലവിടെയാണ് എഴുത്തച്ഛന്റെ താവളം, അവിടെയല്ലോ പുരാതന ഭൂപടം, അവിടെ ഹൈഡ്രജൻ ടെസ്റ്റ് ട്യൂബ് ബീക്കറിൽ തിളതിളയ്ക്കുന്ന വിജ്ഞാനലായനി. അതിനുമപ്പുറം ന്യൂട്ടൻ, എഡിസൺ, അടിമവംശം, അലാവുദ്ദീൻ ഖിൽജി, കവിത പോലെ സരോജിനി ടീച്ചർ, പ്രണയമാദ്യമായി മെറ്റിൽഡ, കടലിലെ പെൻസിൽ കാണിച്ചു തന്ന പുതിയ വിസ്മയം നെയ്തനസീമ, മൃതി മൃഗപ്പല്ലിലസ്തമിക്കും വരെ സ്മൃതിയിൽ നിന്നും തുരത്തുന്നതെങ്ങനെ? അതിരഹസ്യമായി കായൽ കടത്തി പയറ് നെയ്ച്ചോറു തന്ന ഖുൽസത്തെ, ഇടതുകാലിൽ കുരുക്കിയ പന്തുമായി കുതിരയെപ്പോൽ കുതിച്ച ക്ലമന്റിനെ, മതരഹിതരായി ഒന്നിച്ചിരുന്ന് മതിമറന്നു പഠിച്ച ദിനങ്ങൾ മദിരയിൽ ജലമാക്കുന്നതെങ്ങനെ? ഉദയസൂര്യനെ കൊല്ലുന്നതെങ്ങനെ? മദിരയിൽ ജലമാക്കുന്നതെങ്ങനെ? ഉദയസൂര്യനെ കൊല്ലുന്നതെങ്ങനെ? ഇതു കുചേലന്റെ കുട്ടികൾക്കാശ്രയം, തണൽമരം, സ്നേഹ സാന്നിധ്യമുത്സവം. ഇത് പൊതിച്ചോറ് വാസനിക്കുന്നിടം, പ്രഥമ സൗ.